RAHUL GANDHI വയനാട് മണ്ഡലം നിലനിർത്തുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് തുടരുന്നു. ഇന്ന് മണ്ഡലത്തിലെത്തി വോട്ടർമാരെ കണ്ട് നന്ദി പറയുമ്പോൾ ഏതു മണ്ഡലമാണ് നിലനിർത്തുക എന്ന് പറയുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. അതേസമയം രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞേക്കുമെന്ന് വ്യക്തമായ സൂചന നൽകിയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രസംഗിച്ചത്. രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ തുടരാൻ സാധിക്കില്ലെന്ന് നാം മനസ്സിലാക്കണമെന്നായിരുന്നു സുധാകരന്റെ പരാമർശം. വയനാടുകാർ സംഘത്തിൽ സങ്കടത്തിലും സന്തോഷത്തിലുമാണ്. രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സന്തോഷത്തിലാണ് വയനാട്ടുകാർ. എന്നാൽ വയനാട് വിടുമോ എന്ന സങ്കടവും വയനാട്ടുകാർക്കുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് വിജയത്തോടെ രാഹുൽ ജനമനസ്സിൽ ജീവിച്ചിരിക്കുന്ന അനശ്വരനായ നേതാവായി മാറി. അതുകൊണ്ട് രാഹുലിന് വയനാട്ടിൽ തുടരാൻ സാധിക്കില്ലെന്ന് നാം മനസ്സിലാക്കണം. അതേസമയം ഏതു മണ്ഡലം നിലനിർത്തുമെന്ന കാര്യം തനിക്കറിയില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. റായ്ബറേലിയാണോ വയനാടാണോ നിലനിർത്തുക എന്ന കാര്യത്തെക്കുറിച്ച് എല്ലാവരും ആലോചിക്കുകയാണ് എന്നെനിക്കറിയാം. എല്ലാവരും എല്ലാവർക്കും അതിനുത്തരമറിയാം. എന്നാൽ എനിക്ക് മാത്രം ഉത്തരമില്ല ഉത്തരമറിയില്ല. രാഷ്ട്രീയത്തിൽ എല്ലാം എല്ലാവർക്കും അറിയാം. എന്നാൽ തീരുമാനം എടുക്കേണ്ട വ്യക്തി മാത്രം അറിഞ്ഞെന്ന് വരില്ല. ആശങ്കപ്പെടേണ്ടതില്ല. വയനാടിനും റായ്ബറേലിക്കും സന്തോഷമുള്ള തീരുമാനം മാത്രമേ എടുക്കൂ, രാഹുൽ പറഞ്ഞു.